ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ പങ്കെടുത്തത് ആയിരങ്ങൾ. ഫെബ്രുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് തെക്കേടത്ത് കോവിലകമുഖ കൊടിക്കൂറയും ധീവരസഭ വാരനാട് ശാഖയുടെ നേതൃത്വത്തിൽ കൊടിക്കയറും ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ ദിവസേന രാവിലെ അഞ്ച് മുപ്പതിന് ഊരുവലം എഴുന്നള്ളത്തുണ്ടാകും. ദിവസേന പകൽ പന്ത്രണ്ടിന് പ്രസാദമൂട്ട് നടത്തും. തിരുവാതിര, ഭക്തിഗാനമേള, പാട്ടുകച്ചേരി, ഓട്ടംതുള്ളൽ, നൃത്തസന്ധ്യ, കുറത്തിയാട്ടം, ഗാനമേള എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഫെബ്രുവരി ഒൻപത് മുതൽ രാവിലെ ഒൻപതിന് ശ്രീബലിയും വൈകുന്നേരം അഞ്ചിന് കാഴ്ച ശ്രീബലിയും ഉണ്ടാകും. പള്ളിവേട്ട ഉത്സവ ദിനമായ പതിമൂന്നിന് രാവിലെ ഒൻപതിനും വൈകുന്നേരം നാല് മുപ്പതിനും കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ നൂറുപേരുടെ മേജർ സെറ്റ് പഞ്ചാരിമേളം നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് പതിനൊന്ന് ആനകൾക്ക് ഗജപൂജ, ആനയൂട്ട് എന്നിവ നടക്കും.